സാറിന് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു പാട്ടുകാർ തന്നെ വേണം, അങ്ങനെയൊക്കെ ഇൻസിസ്റ്റൻസ് ഉണ്ടായിരുന്നു?
അങ്ങനെയൊന്നുമില്ല. ഇല്ല, അങ്ങനെയില്ല.
യേശുദാസ് വേണമല്ലേ, ഇത് വേണം, അങ്ങനെ.
അങ്ങനെ എനിക്ക് നിർബന്ധമില്ല. പക്ഷേ ഇൻഡസ്ട്രിയുടെ
സാറ് ഫീമെയിൽ വോയിസിനൊക്കെ വാണി ജയറാം, ആ ഒരു ഒന്ന് പറയാമോ അവരുമായിട്ടുള്ള ഇത്? How did you
female വോയിസസിൽ എനിക്ക് പരിചയമുള്ളത്, ആദ്യം ഞാൻ പരിചയപ്പെട്ടത് വാണി ജയറാമൻ, അതിനുശേഷം ജാനകി, അതിനുശേഷം ചിത്ര. ഈ മൂന്ന് പേരെ എനിക്ക് അറിഞ്ഞുകൂടും. ഇപ്പോൾ വാണി ജയറാമിനെ ഞാൻ പരിചയപ്പെടുമ്പോൾ she was already an well established singer. She was born and brought up in Bombay. അതൊരു plus point. Then I also found Vani Jayaram is the most intelligent singer. ഒരു പാട്ട് പറഞ്ഞു കൊടുത്താൽ അതിന്റെ റൂട്ടും അതിന്റെ എല്ലാം അപ്പം തന്നെ ആ ഷട്ടിക്ക് പിടുത്തം കിട്ടും. പിന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യം, ഒന്നോ രണ്ടോ തവണ പാടിക്കൊടുത്താൽ ഷീസ് ലൈക്ക് ഒരു ഫോട്ടോഗ്രാഫ് എടുത്ത പോലെ അങ്ങ് പാടിക്കോളും. അപ്പോൾ വിത്തൗട്ട് എക്സാജറേഷൻ ആയ സ്ഥലത്ത് മഞ്ചാടിക്കുന്നിൽ നിന്നുള്ള പാട്ട് യേശുദാസിനെ വാണി ജയറാമിനെ ഒപ്പമിരുത്തിയാണ് ഞാൻ പഠിപ്പിച്ചത്. Yesudas took nearly half an hour to learn his portion. He slow, but he sure. അതേസമയം I mean വാണിക്ക് ഒരു പ്രശ്നമില്ല. അവർ പറഞ്ഞു കൊടുത്തത് അപ്പം തന്നെ അവർക്ക് പിടുത്തം കിട്ടി. She may have taken 5 minutes, that's all. So it's different artists. You cannot say this is better, that is better. Different gift, that's it.
And others, മറ്റു രണ്ടുപേരും?
അതെ, ജാനകി അമ്മ is a very versatile singer. അവരും ഇവർ വാണി ജയറാമിന്റെ അത്രയും വേഗത്തിൽ പഠിക്കുന്നില്ല എങ്കിലും she is quite good. പിന്നെ ചിത്ര, ഓഫ് കോഴ്സ്, ചിത്ര ആയിരം ഇത് മാമാട്ടിക്കുട്ടിയമ്മ വന്നപ്പോഴാണല്ലോ ചിത്രയും ഞാനും കൂടി ആദ്യം. She was 19 years old, so she was very pliable. പക്ഷേ ചിത്രക്കുള്ള ഗുണം പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ 100% പാടും എന്നുള്ളതാണ്.
ലേണിംഗ് വൈസ് ക്വിക്കായിരുന്നു?
She was good, quick and yes, unnecessary delay ഒന്നും ഇല്ലായിരുന്നു. She would never make a mistake also. പറഞ്ഞൊരു ഫോർ എക്സാമ്പിൾ ഇങ്ങനെ മാമാട്ടെ കൊട്ടിയമ്മേ മാമുണ്ണാനോടിവായോ തേൻകുമിളച്ചിറകുകളിൽ പാടിവായോ മാമാട്ടെ കൊട്ടിയമ്മേ, ആ സെക്ഷൻ ഉണ്ടല്ലോ, ഒറ്റ ശ്വാസത്തിൽ പാടണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ തന്നെ പാടി. That's for me, that was the ultimate acid test that she's okay എന്ന് ഞാൻ കണ്ടുപിടിച്ചത്. ആ പോർഷൻ പാടിക്കൊടുത്തപ്പോൾ ആ പറഞ്ഞ പോലെ പാടി.
കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല, എന്നാൽ പോലും ഈ വെസ്റ്റേൺ മ്യൂസിക്കും ഇന്ത്യൻ മ്യൂസിക്കുമായിട്ടൊരു കമ്പാരിസൺ പോസിബിൾ ആണോ?
ആ ആ ആ
I mean.
Comparison പോസിബിളാണ്. It doesn't mean that both are the same, but രണ്ട് സിസ്റ്റം.